തിരുവനന്തപുരം സ്വദേശിനിക്ക് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സങ്കീർണ്ണ ശസ്ത്രക്രിയ. ആറ്റിങ്ങൽ സ്വദേശിനിയായ ഗിരിജയാണ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ വിഭാഗം ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സ കൊണ്ട് പുതുജീവിതത്തിലേക്ക് നടന്നു കയറിയത്.
വീട്ടുജോലികൾ ചെയ്ത് കുടുംബം പോറ്റുന്ന ആറ്റിങ്ങൽ സ്വദേശിനിയായ ഗിരിജയാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ വിഭാഗം ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സ കൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് നടന്നു കയറിയത്. അസ്ഥിരോഗ വിഭാഗം മേധാവി ഡോക്ടർ സുനിൽ, ഡോക്ടർ റിയാസ്, ഡോക്ടർ അൻസാരി, അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ അജിത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും ഓപ്പറേഷൻ തിയേറ്റർ ജീവനക്കാരും അടങ്ങുന്ന മെഡിക്കൽ ടീം ഈ മാസം 5-നാണ് ഗിരിജയുടെ വലത് കാലിൽ ഇടുപ്പെല്ല് പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ടുള്ള ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ നടത്തിയത്.
അവർക്ക് സാധാരണ വേണ്ടിയിരുന്ന ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഈ രോഗിക്ക് പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശരിക്ക് 98 തൊട്ട് പരിയാരം മെഡിക്കൽ കോളേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. അപ്പോൾ അത് പോരാ, അതിൽ നിന്നും കുറച്ചുകൂടെ സങ്കീർണമായ ഒരു ഓപ്പറേഷൻ, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇവർക്ക് ആവശ്യമാണെന്നുള്ളത് ബോധ്യപ്പെട്ടു. അതായത് complex primary total knee replacement സർജറിയാണ് ഇവർക്ക് ആവശ്യം. അത് പ്ലാൻ ചെയ്യുകയും അത് വളരെ വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കി തുന്നെടുത്ത് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാനുള്ള, ഇന്ന് പേഷ്യൻ്റ് ഡിസ്ചാർജ് ചെയ്യുകയാണ് ഞങ്ങൾ.
ഫെബ്രുവരി മാസം 28-നാണ് ഇവരെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തത്. ചെറുപ്പത്തിൽ സംഭവിച്ച വീഴ്ചയുടെ ആഘാതത്താൽ വലതുകാലിലെ ഇടുപ്പെല്ലിന് ക്ഷതം വന്ന് ദ്രവിച്ച് തിരിഞ്ഞുപോയ നിലയിലായിരുന്നു രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആവശ്യമായ മറ്റ് പരിശോധനകൾക്ക് ശേഷം മാർച്ച് 5-ന് സങ്കീർണമായ ശസ്ത്രക്രിയക്ക് രോഗിയെ വിധേയയാക്കി. ശസ്ത്രക്രിയക്ക് ആവശ്യമുള്ള ഇംപ്ലാന്റ്, മരുന്നുകൾ, ഭക്ഷണം, റൂമിലെ താമസം എല്ലാം തന്നെ പൂർണ്ണമായും സൗജന്യമായാണ് രോഗിക്ക് ലഭ്യമാക്കിയതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ് അറിയിച്ചു.
കേരളത്തിൽ പല സ്ഥലങ്ങളിലും അവർ കയറി ഇറങ്ങിയെങ്കിലും ഈ ശസ്ത്രക്രിയ നടത്തുവാനുള്ള ഭീമമായ ചെലവ് താങ്ങാൻ പറ്റാത്ത അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒടുവിൽ പരിയാരത്തെ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരുകയുണ്ടായി. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ സുനിലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സങ്കീർണമായ ഈ ശസ്ത്രക്രിയ ഈ ആശുപത്രിയിൽ പൂർത്തീകരിച്ച് ഇന്ന് ഈ സ്ത്രീ ഇവിടുന്ന് ഡിസ്ചാർജായി പോവുകയാണ്. ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ സമ്പൂർണ്ണമായും സൗജന്യമായാണ് ഈ ശസ്ത്രക്രിയ ഇവിടെ ചെയ്തിരിക്കുന്നത്.
സ്വകാര്യ ആശുപത്രികളിൽ പ്രസ്തുത ശസ്ത്രക്രിയക്കും മറ്റുമായി ഭീമമായ തുക ചെലവ് വരുമ്പോഴാണ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു രൂപ പോലും ചെലവ് വരാതെ ചികിത്സ ലഭ്യമാക്കിയത്. മൂന്നാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ചയോടെ രോഗിയെ മെഡിക്കൽ കോളേജ് അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരം പരിയാരം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി സ്വന്തമായി ഏർപ്പെടുത്തിയ ആംബുലൻസിൽ തിരുവനന്തപുരത്തേക്ക് യാത്രയാക്കി. News bureau, Taliparamba.